ഞാൻ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ സെൻറ്റർ നമ്പർ 41 മേലേരിപ്പുറം അംഗൻവാടിയിലെ വർക്കറാണ്. ഞങ്ങളെ വാർഡിൽ 3 അംഗൻവാടികളുണ്ട്. അതിൽ നന്നായിട്ട് നമ്മളെ അംഗൻവാടിയാണ്, ഞങ്ങളുടെ അംഗൻവാടിയാണ് സ്മാർട്ടായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിന് മുൻകൈ എടുത്ത വാർഡ് മെമ്പർക്ക് ഒരുപാട് നന്ദി, സ്നേഹവും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
ഈ മൊട്ടക്കുന്ന് റോഡ് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലായിരുന്നു. ഞങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇവിടുന്ന് വെള്ളമൊക്കെ ഒന്നിച്ച് വന്ന് കുത്തിയൊലിച്ച് പോയി ആകെ മണ്ണും കല്ലൊക്കെ ആയിട്ടായിരുന്നു. ഒരു ഓട്ടോറിക്ഷ പോലും വരില്ലായിരുന്നു. ജയിച്ച അവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങൾ ആദ്യത്തെ ഗ്രാമസഭയിൽ തന്നെ ഈ റോഡ് ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. ഫസ്റ്റ് തന്നെ ഞങ്ങളെ റോഡായിരുന്നു പിന്നെ ശരിയാക്കി തന്നത്. ഇപ്പോൾ വലിയ ഉപകാരമാണ്. ഇപ്പം ഏത് വണ്ടിയും കയറാനും ഞങ്ങൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാനൊക്കെ നല്ലൊരു റോഡായിട്ട് ഞങ്ങൾക്ക് ഇത് മാറ്റി തന്നിട്ടുണ്ട്.
അപേക്ഷകൾ കൊടുത്തിരുന്നു, ഒന്നും കിട്ടിയിരുന്നില്ല. ഈ മെമ്പർ വന്നതിന് ശേഷമാണ് തൊഴുത്ത് പശു എല്ലാം കിട്ടിയത്.
കിണർ റീചാർജ് വളരെ നല്ല കാര്യമാണ്. ഞങ്ങളെ ഏരിയയിലൊന്നും കൂടുതൽ വെള്ളങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ രണ്ടാം വാർഡിൽ സ്വാലിഹ നൗഷാദ് വന്നതുകൊണ്ടാണ് കിണർ റീചാർജ് നമുക്കൊക്കെ കൂടുതൽ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ചെയ്തു. പിന്നെ അതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമുണ്ട്.
25 വർഷമായി സ്ഥിരതാമസക്കാരായ ശങ്കരേട്ടൻ ഈ കോലത്തൊടി സങ്കേതത്തിൽ ശങ്കരേട്ടൻ കണ്ണ് കാണാത്ത ഒരാളാണ്. ഞാൻ സ്ഥാനാർത്ഥിയായിരിക്കെ ഇവിടെ വോട്ട് ചോദിച്ചു വന്ന ഒരു സമയത്താണ് എന്നോട് പറയണത്, എന്റെ വീട്ടിലത്തെ കിണറിന് ആൾമറ ഇല്ല എന്നും അതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെന്നും. ഞാൻ ജയിച്ച ഉടനെ തന്നെ ഞാൻ ആദ്യം ചെയ്തൊരു വർക്കാണ് പിന്നെ ശങ്കരേട്ടൻ്റെ ഈ കിണറിൻ്റെ ആൾമറ കെട്ടിക്കൊടുക്കുക എന്നുള്ളത്.
ഈ പഞ്ചായത്ത് ഭരണസമിതി തുടങ്ങിയ സമയത്ത് തന്നെ ആദ്യത്തെ വർഷം തന്നെ പശുക്കൾക്കുള്ള കാര്യങ്ങൾ നമുക്ക് പഞ്ചായത്തിൻ്റെ വക മെമ്പറെ ഭാഗത്തുനിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പശുക്കളെ വാങ്ങാനുള്ള ധനസഹായ പദ്ധതി എന്നുള്ള നിലക്ക് ആദ്യത്തെ വർഷം തന്നെ 30,000 രൂപ പഞ്ചായത്തിൽ നിന്നും സബ്സിഡി ആയിട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ വർഷവും 10 ചാക്ക് കാലിത്തീറ്റ വീതം, അത് 5 ചാക്ക് തീറ്റ സബ്സിഡി, 5 ചാക്ക് തീറ്റ നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അങ്ങനെ 10 ചാക്ക് തീറ്റ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും എല്ലാ വർഷവും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴുത്ത് നവീകരണത്തിനുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ, മെഷീനറികൾ, തൊഴുത്തിലേക്കുള്ള പ്രഷർ വാഷർ, ഫാന് സൗകര്യങ്ങൾ, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ക്ഷീരവികസന വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് ലഭിച്ചിട്ടുണ്ട്.
ഞങ്ങളെ ഈ റോഡ് 10 കൊല്ലമായിട്ട് ഇവിടെ കോൺക്രീറ്റ് ഈ സോളിങ് ഇട്ടുകാണ്ട് നിന്നേനു. പിന്നെ ഇവിടെ സാലിയ നൗഷാദ് വന്നിട്ടാണ് ഈ റോഡ് പൂർത്തിയാക്കിയത്. അതിൽ വളരെ സന്തോഷമുണ്ട്. സാലിയ നൗഷാദ് ഇവിടെ വന്നിട്ട് ഒരു വീട്ടിലേക്കെങ്കിലും ഒരു സാധനം കിട്ടാത്ത ഒരു വീടും ഞങ്ങളെ ഈ രണ്ടാം വാർഡിലില്ല.
ഞാൻ ഇത്രയും അല്ല ഭരണസമിതിനെ കണ്ടിട്ടില്ല. ഈ റോഡ് ഞങ്ങൾ രണ്ടാം വാർഡ് ഫുള്ള് ടാറിങ് നടന്നു. പിന്നെ അതുമാതിരി ഞങ്ങൾ ഒരു ഇടവയ്യോ വേറെ ഏതോ ഞങ്ങൾ ആവശ്യപ്പെട്ട അപ്പം അവിടെ വന്ന് ശരിയാക്കി തന്നു.
ഏതൊരു കാര്യത്തിന് വിളിച്ചാലും പഞ്ചായത്തേക്കല്ല, അതൊക്കെ മെമ്പർ ഉണ്ടാവും, ഭർത്താവ് പോയി അതെല്ലാം ശരിയാക്കി തരും. അവിടെ ചാലുവാണെന്ന് പറഞ്ഞാൽ അതപ്പം എത്തി. ഏതൊരു കുറുക്ക് റോഡ് ആയാലും അതെല്ലാം ഞങ്ങൾക്ക് ശരിയാക്കി തന്നിട്ടുണ്ട്.
പഞ്ചായത്തിലെ എന്റെ പെരൻ്റെ അളവില്ലാഞ്ഞിട്ട് കുട്ടിമാൻ പോയി പഞ്ചായത്ത് പോയി എന്റെ മകനെയും കൂട്ടി പിന്നെ കുന്നപ്പള്ളി ഓഫീസിൽ പോയി നേരാക്കി 42 വീട്ടിൽ 41 വീട്ടിലേക്ക് വെള്ളം കിട്ടിയിട്ട് കിണർ കളക്കാൻ സ്ഥലമില്ല. എന്റെ മകനെ കൂട്ടി കുട്ടിമാൻ 10 വട്ടം പോയിക്കാണ് കുന്നപ്പള്ളി വെള്ള ഓഫീസിൽ. അതൊന്ന് ശരിയായി കിട്ടാൻ ഞാനതൊന്നും മറന്നിട്ടില്ല.
ഞങ്ങളെ വാർഡ് രണ്ടാം വാർഡിലെ മെമ്പർ സാലിയ നൗഷാദ് നല്ല പ്രവർത്തനമാണ്, കഴിയുന്ന പരമാവധി ചെയ്തു തന്നിട്ടുണ്ട്. ഇനിയും ഇതുപോലെ ചെയ്യാനുള്ളത് ഉണ്ടാവട്ടെ, അങ്ങനത്തെ ഒരു മെമ്പർ വരട്ടെ, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമുക്കിവിടെ എലക്ഷൻ ടൈമിൽ ഒരു ഉറപ്പ് തന്ന് ഗ്രൗണ്ടില്ലാത്തൊരു പ്രശ്നം നമുക്ക് നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കാര്യം പറഞ്ഞപ്പോൾ എലക്ഷൻ ടൈമിൽ എല്ലാ ക്ലബ്ബുകളെയും വിളിച്ചു കരുതി ഒരു മീറ്റിംഗ് വെച്ചുകാണ്ട് ഒരു ഗ്രൗണ്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. അത് എല്ലാ കൊല്ലവും പാട്ടത്തിനെടുത്തിട്ടായാലും എല്ലാ കൊല്ലവും 6 മാസം കളിക്കളിയൊക്കെ ഒരാളും കൂടാതെ തന്നെ നമ്മുടെ മെമ്പറിൻ്റെ കീഴിൽ വല കെട്ടിത്തന്ന് എല്ലാ വർഷവും ഞങ്ങളവിടെ ഇതുവരെ കളിച്ചു പോന്നിനു.
എല്ലാവരുടെയും സ്വപ്നമാണല്ലോ ഒരു വീട്. ആ വീട് എനിക്ക് ഞാൻ വോട്ട് ചോദിച്ച് വന്ന ആൾക്കാരോട് പറഞ്ഞതിൽ സ്വാലിഹ അത് പൂർത്തീകരിച്ച് തന്ന് ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു.